ഹലോ ബേബീസ്, നമുക്ക് കുമരകത്ത് പോകാം. ഇന്ന് കുമരകത്താണ്. ഇപ്പൊ നമ്മള് മുഹമ്മയിലാണ്. ഇനി ഇവിടെ നിന്ന് ബോട്ട് വഴി കുമരകം. ഇങ്ങനെ തന്നെയാണോ പോകുന്നതെന്ന് അറിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ എന്തായാലും നമ്മളവിടെ ഇവിടെ ഒരു കല്യാണം കയറിയാലോ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ജലഗതാഗത വകുപ്പിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ദേ ബോട്ടിൽ കയറാൻ പോവുകയാണ്.
എടി നീ
ബോട്ടിൽ അത്യാവശ്യം ആൾക്കാരേ ഉള്ളൂ, കുറേ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ദേ ഈ കാണുന്നതാണ് പാതിരാമണൽ ദ്വീപ്.
കേട്ടോ, ഹലോ. അയ്യോ ഇല്ലില്ല, ചിരിച്ച് ചിരിച്ചടി കിട്ടിയത്.
അങ്ങനത്തെ ബെല്ലടിച്ചിട്ടുണ്ട്. നമ്മൾ മുഹമ്മേന്നാണ് കേട്ടോ ബോട്ടിൽ കയറിയത്. ഇപ്പോൾ കുമരകത്തെത്താനായി ബോട്ട് നിർത്താൻ പോവുകയാണ്. അങ്ങനെ ബോട്ടിൽ നിന്ന് എനിക്ക് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പോൾ ഓക്കെ ബൈ. അങ്ങനെ ദേ ബോട്ട് ചേട്ടൻ ദേ ബോട്ട് കരയിലടുപ്പിച്ചു. എൻ്റെ പുറകെ ദേ പടകളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇറങ്ങുന്നുണ്ട്.
ചിയേഴ്സ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചു. ഇനി നമുക്ക് ഓട്ടോ കയറി പോവാം. ഈ കാണുന്നത് ഫുള്ള് താമരയാണ് കേട്ടോ. എൻ്റെ പൊന്നോസി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതേ കിളിക്കൂട് റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടുത്തെ സെറ്റപ്പ് കണ്ടിട്ട് എന്താ സംഭവം എന്ന് പിടി പിടികിട്ടണില്ല. വെള്ളത്തിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് നടന്നതിന് ശേഷം ഞങ്ങൾ ദേ ഇവിടെ ഒരു സീറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഇനി നമുക്ക് ഓർഡർ ചെയ്യാം. ഞങ്ങൾ കഴിക്കാൻ വാങ്ങിച്ചത് ചിക്കൻ കറി വാങ്ങിച്ചു, താറാവ് വാങ്ങിച്ചു, പിന്നെ കപ്പ, പിന്നെ മീൻ കറി, അപ്പം. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ചിക്കൻ കറി കൊള്ളാം കേട്ടോ. ചിക്കൻ കറി എനിക്കിഷ്ടമായി. താറാവ് അത്രയ്ക്ക് രസമില്ല. താറാവ് ഇച്ചിരി ഹാർഡ്, മുറ്റായിരുന്നു, ഇച്ചിരി ഇച്ചിരി ഹാർഡായിരുന്നു, വലിയ രസമില്ല. ചിക്കൻ കറി ആയിരുന്നു ബെസ്റ്റ്. പിന്നെ മീൻ കറി ഭയ ഒടുക്കത്തെ എരിവായിരുന്നു. ഫുഡ് ഓക്കെ ഓക്കെയാണ്.
ഹായ്.
ഓക്കെ, തിരിച്ചു പോരാൻ നിങ്ങൾക്ക് വിളിച്ചാൽ വേണമെങ്കിൽ വിളിച്ചാൽ വണ്ടി വരും, അല്ലെങ്കിൽ ഇവിടുന്ന് ബസ്സിന് പോരാ.
ആ
ഇത് വളരെ സ്റ്റോപ്പാണ്.
thank you thank you Okay ഏട്ടാ.
Thank you. Okay.
അങ്ങനെ ദേ നമ്മൾ കുമരകത്തെത്തിയിരിക്കുകയാണ്. കുമരകം bird sanctuary. പിന്നെ ഇത് ഇവിടുത്തെ പേയ്മെൻ്റ് ആണ്. നൂറ് രൂപയാണ് ഇന്ത്യൻസിന് വരുന്നത്, ഫോറിനേഴ്സിന് ഇരുന്നൂറ്റമ്പത്, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ബേർഡ് സാഞ്ചുറി ബേർഡ് സാഞ്ചുറിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഒരൊറ്റ പക്ഷീനെ പോലും കാണുന്നില്ല എന്നുള്ളൂ.
അതെ, ഇതേതാ കാണുന്നില്ലേ? അയ്യേ, ഇതൊന്നും പക്ഷിയൊക്കെ അകത്തോട്ട് നിന്നിട്ടാ. അതാ രണ്ട് പക്ഷികൾ പോകുന്നു. വേണ്ടത്
ഇതാണ് എൻട്രി പോയിന്റ്. നമ്മൾ ബേർഡ് സാഞ്ചുറിയിലോട്ട് കയറുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ചെറിയ വഴികളും ചെറിയൊരു ഇങ്ങനെ ഷെൽട്ടർ പോലെയൊക്കെ ഉണ്ട്. ഒക്കെ റെസ്റ്റ് ചെയ്യാനായിരിക്കും. അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ, അതിനുള്ള ടൈമൊന്നും ഇല്ല. വേഗം തന്നെ നമുക്ക് തിരിച്ചു പോകണം.
ഇല്ലടി, എല്ലാരും നടന്നു വഴിയല്ലേ? നമ്മളെക്കാളും മുന്നേ എത്ര പേര് നടന്നു.
സില്ലി ഗേൾസ് പേടിയാണ് പോലും. സംഭവം ഇതെന്താണെന്ന് വെച്ചാൽ കാടാണ് ഫുള്ള്. കാട്ടിൽ കിളി വരും, അപ്പോൾ നമ്മളത് കാണും.
പിടിക്കണോടി? ചാടിക്കോ. അയ്യോ, ചാടിയ കാല് താന്നു.
പണ്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പണ്ട് മറ്റേ വയല് പാടത്ത് പോയിട്ട് ഇതുപോലെ ചാടിയിട്ട് കാല് കുടുങ്ങി പോയത്.
അല്ലേലും ആരും ഇവിടെ ചാടുന്നേ? എന്തേലും പറഞ്ഞങ്ങ് വിശ്വസിച്ചോളൂ.
ഇവിടെ വലിയ മീൻ, എടി ഇവിടെ വലുത് അവിടെ ചെറുത് കണ്ടാ, അതിനേക്കാളും വലുതല്ലേ ഇവിടെ. നീ ആ എടുക്കുന്നത് വല്ലതും കിട്ടുന്നുണ്ടോ നിനക്ക്?
തോടല്ലേടി തോടല്ലേടി. എവിടെ മീൻ?
ഇവിടെ ഉണ്ടായിരുന്നു പോയി അവിടെ. പക്ഷെ ആ കുഞ്ഞിനെക്കായും വലുതാ
ആ അത് വെള്ളമല്ലേ.
പോയി. അത് ഇവിടെ ഉണ്ടായത് സൗണ്ട് കേട്ടപ്പോ പോയോ? ഇതാ എടി ഇതെടി കാണുന്നില്ലേ നീ? നീ നീ കണ്ണോട് കാണുന്നുണ്ടോ?
എടി അത് പൂഞ്ഞാട്ടിയാടി.
പൂഞ്ഞാട്ടി വന്നതാണോ?
പൂഞ്ഞാട്ടി ചെറുത്, ചെറിയ മീൻ.
പരലി കുട്ടികളാണോ?
ആ അതൊക്കെ തന്നെ.
ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കും.
കുട്ടിക്കാലം മാറി ഇപ്പൊ പട്ടിക്കാലായി.
ആ അപ്പൊ പട്ടിക്കാലം.
ഇതെന്തുവാണ് ഈ മൂന്നും കൂടി കുത്തിയിരിക്കണ? എൻ്റെ പൊന്നെ എനിക്കൊന്നും കാണാൻ പറ്റുന്ന അങ്ങ് എടുത്തേക്ക്. ആ തോണിയിൽ കയറി നമുക്ക് പോവാം വാ. Thank you thank you.
വേണ്ട വേണ്ട വേണ്ട, വാട്ടർ is dangerous. കായലിലും നദിയിലും ഉറ ഇറ കായലിലും നദിയിലും ഉറങ്ങുന്നത് അപകടകരമാണ്.
ഉറങ്ങുന്നതെന്ന് കായലും ഇതിൽ ഉറങ്ങുന്നത് നീ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ.
കായലും നദി ഇറങ്ങുന്നതിന്
ഇതോ ഇത് പാമ്പും മറ്റാണോ?
ഇതൊരു പ്രത്യേകതരം കാഴ്ചയാണ്. പേടിപ്പിക്കല്ലേ മനുഷ്യ.
പാമ്പും മറ്റല്ല.
ശരിക്കും ഇങ്ങ് പോര്.
എടിതെങ്ങാനും പൊട്ടി വീഴോ?
ഇതിങ്ങനെയൊന്നും അല്ലടേ.
ആ നീ മാറി, ഞാൻ കയറാം.
ടിട്ടോ
കയ്യെടു, ഞാൻ കയറാം.
ടിട്ടോ ടിട്ടോ ടിട്ടോ.
ആ മാറ്റിക്കടി. അയ്യോ
കൊള്ളാട്ടോ സാധനങ്ങൾ. സാധനം
അഡ്വഞ്ചറസ് അല്ലേ?
കേറിയിരിക്ക്.
ഇവിടെ ഇരിക്കാം.
അല്ല കേറിരി കേറിരി.
ഇവിടെ ഇവിടെ
എടി ഇവിടെയെങ്കിലും ദേ ഇവിടെ കേറ്, ഇവിടെ ഇവിടെ.
ഇവിടെ കേറി, ഇവിടെ കേറി.
ഇവിടെ പറിച്ചെടുക്കല്ലേ.
അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി ഇട്ടാ മതി.
ആ ഇത് പിടി.
ഇതെന്താ തവളയാ? പച്ചത്തവള. പച്ചത്തവളനെ കയറ്റിയിരിക്കും.
വിടുവാണേ.
എടി രണ്ട് സൈഡ്
എടുക്കല്ലേ?
എടി ഇരിക്കാൻ പറ്റൂല, ഇരുന്നാ വീഴും.
ഇരുന്നാ വീണോ? ഞാൻ കറക്റ്റ് വീണു.
ഒന്ന് ജസ്റ്റ് ഇരിക്കി നോക്ക്.
എന്നാ നിർത്തിയത്.
ഞങ്ങൾ നിർത്താം നിർത്താം നിർത്താം, ഇരിക്കും.
പതുക്കെ പതുക്കെ. എടി ഞാൻ വീഴും വീഴും വീഴും. എടി വീഴും എടി.
അങ്ങനെ പറ്റില്ലല്ലേ?
മതി വാ, സമയം പോണ്.
മതി മതി. ഇട്ടിട്ടാ എന്താണ്ട് സംഭവിച്ചു?
അവിടെ എന്താ?
നമസ്തേ. കിളി മേളിൽ മരം കൊത്തി.
പപ്പാനെ തിരിഞ്ഞു നോക്കും, മരംകൊത്തിനെ കാണാം.
ഇങ്ങനെ എന്റെ വീട്ടിൽ മരം കൊത്തുന്ന ഞാൻ കാണാറുണ്ട്.
അല്ല, എന്താണ് നിനക്ക് മരം കൊത്തിനൊരു വിലയില്ലാത്ത? മരം കൊത്തി എന്താ കിളിയല്ലേ?
മരം കൊത്തിനെ എന്നും കാണുന്നാടോ ഞങ്ങള്.
മരം കൊത്തി എന്താണ് കിളിയല്ലേ?
എന്താ ഇവിടെ എന്തൊക്കെയോ കളി കളി.
Real time.
എടി, ഞാൻ കാണിച്ചോട്ടെ.
ഇല്ല, മൂന്നല്ലേ?
മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് തിരി.
ഇങ്ങനെ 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 അല്ല,
ഈ തിരിയുന്ന സ്റ്റെപ്പ് ഇല്ലേ, അത് ഏതാ വേണ്ട ഞാൻ ചോദിച്ചത്. ഇങ്ങനെ ഇങ്ങനെയാണോ?
ഇങ്ങനെ മതി.
ആ ഒന്ന് എടുത്ത് നോക്കാം.
അപ്പൊ നീങ്ങണ്ടല്ലോ, അവിടെ തന്നെ നിന്ന് കളിച്ചാ പോരെ.
അല്ല, ഇച്ചിരി നീങ്ങാം. കാലോണ്ട് അങ്ങോട്ട്.
അതെ, നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാലോ. നമ്മളിപ്പോ പോകുന്നത് വാച്ച് ടവറിലോട്ടാണ്. എന്തേലും വാച്ചാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാവേ.
ഓക്കെ, കമ.
ആമാ. ദുർഘടമായ പാതയാണ്. ഇത്രയും നേരം കണ്ടത് ഉണ്ട്, കണ്ടത് പോയി, കാണപ്പോയത് നിജം നിജം.
എന്താ ഓടണോ?
എന്താണ് പാമ്പാണ്? പാമ്പാണോ?
ഇടി നടക്കടി. ഗൈസ്, അവിടെ എന്തോ ഒരു സൗണ്ട് കിട്ടും.
പോയി വെള്ളത്തിൽ പോയി നമ്മളെ കണ്ട് പേടിക്കണം. സൗണ്ടൊക്കെ ഉണ്ടാക്കി നടന്നു.
എവിടെടി വാച്ച് ടവർ? ഈ രേനാപ്പി കുറേ നേരം ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് നടത്തിക്കുന്നു ഗൈസ്.
ഇപ്പൊ ശരിയാക്കി തരാം.
എപ്പോഴെങ്കിലും എത്തുമോ?
ഇപ്പം എത്തും, ഭൂമി ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലും എത്താണ്ടിരിക്കൂല.
ആമ ആമ
കൂമ.
ആമ വേണ്ട വേണ്ട വേണ്ട, പോണ പോണ.
ചെളി പുരണ്ട ആമ.
എടി ഇവിടെ നിന്ന് എടുക്കടി, ഇവിടെ നിന്ന് എടുക്കടി.
എൻ്റെ പൊന്നോ, അങ്ങനെ നോക്കി നോക്കി കണ്ട് കിട്ടി മുതലിന്.
അങ്ങനെ നമ്മൾ വാച്ച് ടവറിലെത്തി. നമുക്ക് വാച്ച് ടവറിലോട്ട് കയറാം. കുറേ നേരം നടന്ന് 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 അവസാനമാണ് ഇവിടെ എത്തിയത്. കിളീനെ കണ്ടാ മതിയായിരുന്നു. സഫാനയ്ക്ക് ഇറക്കി വന്നിട്ടുണ്ട് കേട്ടോ. ആ എടി കാണാ കാണാവാ.
കൊക്ക് പക്ഷിയാണ്.
കണ്ടാ പുച്ചിക്കടി പുച്ചിക്ക് എന്നാ ഒന്നും കൂടി പുച്ചിക്ക്.
ആ, എനിക്ക് തോന്നുന്നു ഏ അവിടെ നമുക്ക് പക്ഷികളെ കാണാം.
ഈ രണ്ട് മൂന്നും കിളീനെ കാണാനാണ് ദൈവമേ അവിടം വരെ വന്നത്.
പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. വരിക, എൻജോയ് ചെയ്യുക, പോവുക.
സ്ലോ മോഷൻ ആണെന്ന് കരുതണ്ട, വ്ളോഗർക്ക് പേടിയാണ് ഗൈസ്.
യെസ്, എനിക്ക് പേടിയാണ്. നമ്മൾ പേടിച്ച് ഓരോന്ന് ചെയ്യുന്നതിലല്ലേ സാഹസികത ഉള്ളത്, പേടിയില്ലാണ്ട് ചെയ്യുന്നതിലല്ലല്ലോ.
ആ ആ
അതെ, പേടിയുള്ളവർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പേടി മാറ്റണം.
ശരി.
അങ്ങനെ നമ്മൾ കുമരകത്ത് നിന്ന് തിരിച്ച് പടിയിറങ്ങുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ അങ്ങാടിയിൽ ചെന്ന് രണ്ട് ചോക്കോബാറൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് പോയ കോലമൊന്നുമല്ല കേട്ടോ തിരിച്ച് വന്നപ്പോൾ ഉള്ള കോലം.
അപ്പം അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം. ഇത്.